എന്ത് പറ്റി പാപ്പച്ച?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
യൂട്യൂബറും ബിഗ് ബോസ് താരവുമായ ജാസ്മിൻ ജാഫർക്കെതിരെ പരാതി. ഗുരുവായൂർ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ കാൽ കഴുകി റീൽസ് ചിത്രീകരിച്ചിരുന്നു.
ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ എടുത്ത ഫോട്ടോയാ. അന്നത് എന്തിനെടുത്ത്?
ദേവസ്വം ടെമ്പിൾ പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്.
വെരി ഗുഡ്, അതാ നല്ലത്. കുറച്ചു കാലം അകത്ത് കിടക്കട്ടെ.
ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്ര കുളത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വിലക്കുണ്ട്.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
ആ ഒരു സ്ഥലത്ത്, പുണ്യ സ്ഥലത്ത് പോയിട്ട് തന്നെ ഈ തോന്നിവാസം കാണിക്കണമെന്ന് എന്തായിരുന്നു ഇത്ര വാശി?
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ
സ്നേഹിക്കുന്നവർക്ക് മറ്റുള്ളവർക്ക് ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടാകുന്നതായി മനസ്സിലാവും.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ല?
ഇല്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥതയായി ക്ഷമ ചോദിക്കുന്നു.
നീയെങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.
By the by.